ഐഷക്കുട്ടിയുടെ ഒരു പാട്ട് കേൾക്കാം നമുക്ക്, അല്ലേ? കണ്ണാടിയൊക്കെ വെച്ച് വലിയ ഗൗരവത്തിലാണ് ഐഷ ഇരിക്കുന്നത്. ആ ശരി, പാട്ട് പഠിക്കോ ഐഷ. ചെറിയ നാണമൊക്കെ വരുന്നുണ്ട്, കുഴപ്പമില്ല, പാടിക്കോ. ഒന്നാം ക്ലാസ്സിലല്ലേ ഐഷ, അല്ലേ? ഒന്നാം ക്ലാസ്സിലല്ലേ പഠിക്കുന്നേ? ശരി, പാടിക്കോ. ഏത് പാട്ടാ?
പാറി നടക്കും പ്രാവുകളെ പുണ്യമദീനയിൽ ചെന്നിട്, അവിടെയും ചെന്ന് മുത്ത ഹബീബിനോട് എൻ്റെ സ്ഥലം പറഞ്ഞിടുമോ, എന്നെ ഇഷ്ടം ഒന്ന് മെയിനിടുമോ, മുത്ത പിന്നെ മക്ക നാട് ചുറ്റിന കണ്ടേരാം.
എന്തോ പാടി. ഞാൻ മദീനെന്നും പ്രാവെന്നും മാത്രമേ കേട്ടുള്ളൂ. <laughs> മിടുക്കിയായിട്ടുണ്ട് കേട്ടോ. അപ്പോ ഐഷക്കുട്ടിയുടെ പാട്ടാണ് നമ്മൾ കണ്ടത്. നമ്മൾ നിൽക്കുന്നത് കൊണ്ടോട്ടിയിലാണ്, ഖുബ്ബയ്ക്ക് സമീപം.
ഇതൊരു നിഷ്കളങ്ക ഹൃദയത്തോട് പാടാൻ പറഞ്ഞപ്പോൾ ആ കുട്ടിയുടെ ഹൃദയത്തിന്റെ അകത്തിലുള്ള മദീനയോടുള്ള വികാരം, മക്ക മദീനയോടുള്ള ആ ഒരു അടങ്ങാത്ത സ്നേഹം വെച്ചുകൊണ്ടുള്ള ഒരു പാട്ട്. ഏതായാലും ഇത് തന്നെയാണ് ഏതൊരു മുസ്ലിമിന്റെ ഹൃദയാന്തരങ്ങളിലുമുള്ളത്. മക്കയോടും മദീനയോടും വലിയ ബഹുമാനവും ആദരവുമാണ് ഓരോ മുസ്ലിമിന്റെ ഹൃദയത്തിലുമുള്ളത്. എന്നാൽ റഹ്മത്തുള്ള ഖാസിമിയോട് മദീനയെക്കുറിച്ച് മക്കയെക്കുറിച്ച് പറഞ്ഞാൽ, ചോദിച്ചാൽ എങ്ങനെയിരിക്കും?
വിചാരിച്ചാൽ അവൻ ഈ ഭൂമിയിലെ ഏറ്റവും വലിയ വിഡ്ഢിയാണ് എന്ന് ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. അതുകൊണ്ടൊന്നും കാര്യമില്ല. മനുഷ്യന് മക്കത്തോടോ അല്ലെങ്കിൽ മദീനത്തോടോ ഒന്നും പ്രതിബദ്ധതയില്ല.
ഈ ഒരു വീഡിയോയെക്കുറിച്ച് കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ ചെറുതായി സംസാരിച്ചപ്പോൾ പല ആളുകളും അതിനെക്കുറിച്ച് അറിയിച്ചു, അത് നിങ്ങൾ ചെയ്തത് മോശമായിപ്പോയി, അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, അദ്ദേഹം അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞിട്ടുണ്ടാവില്ല എന്നൊക്കെ പല ആളുകളും പല രീതിയിലും സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ ഇത്തരത്തിൽ മദീനയെ മോശമാക്കി പറഞ്ഞാൽ ആ പറഞ്ഞവൻ വളരെ മോശപ്പെട്ട ആളാണ് എന്നുള്ളത് സ്വാഭാവികമായിട്ട് മനസ്സിലാക്കാമെന്ന് ഇദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അതൊന്ന് കേൾക്കാം.
അടുത്ത കാലത്ത് നടത്തിയ ചില പ്രഭാഷണങ്ങളിലുണ്ട്, എന്ത് മക്കായും മദീനായും എന്നെ തേടി വരും, ഞാൻ അങ്ങോട്ട് പോവല്ല, അവ ഇങ്ങോട്ട് വരും, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഞാനൊരു മോശപ്പെട്ട മനുഷ്യനാണെന്ന് ഈ വാക്കുകൊണ്ട് വിധി എഴുതാൻ കഴിയും.
അതെ, വളരെ മോശപ്പെട്ട ആളാണെന്ന് ഈ പറയുന്നത് കൊണ്ട് തന്നെ വിധി എഴുതാൻ പറ്റും എന്നുള്ളത് സ്വാഭാവികമായി ചിന്തിച്ചാൽ ലഭിക്കുന്ന കാര്യമാണത്. എന്നാൽ എന്തിനാണ് ഇദ്ദേഹം ഇങ്ങനെ പറഞ്ഞത് എന്നുള്ളത് അദ്ദേഹം പറയുന്നുണ്ട്. അഥവാ മക്കൾക്കും മദീനക്കും മുസ്ലിമീങ്ങൾക്ക് മക്കയോടും മദീനയോടും യാതൊരു വിധത്തിലുള്ള പ്രതിബദ്ധതയുമില്ല, മക്കയിൽ മദീനയിൽ മരണം ആഗ്രഹിക്കുന്നവർ ലോകവിഡ്ഢികളാണ് എന്നൊക്കെ ഇദ്ദേഹം പറഞ്ഞതിനുള്ള കാരണം എന്താണ് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അതൊന്ന് കേൾക്കാം.
സത്യത്തിൽ അങ്ങനെ പറയാനുള്ള കാരണം എന്താണ്?
മനിസ്തതാ ഇലൈഹി സബീല എന്നാണ് മക്കയിലേക്ക് വരേണ്ടവർക്കുള്ള ഒരു കാര്യം. അവർക്ക് മനിസ്തതാ ഇലൈഹി സബീല. 1924 മുതൽ ഈ നിമിഷം വരെയും മക്ക ബാത്തിലിന്റെ അഹ്ലുകാരുടെ കയ്യിലാണ്. ഞാൻ അവർക്കെതിരെ പോരാടുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ എന്നെ കയ്യിൽ കിട്ടിയാൽ അവർ കൊല്ലും.
കൊല്ലും. അപ്പോ റഹ്മത്തുള്ള ഖാസിമി സൗദി അറേബ്യയിൽ ഫ്ലൈറ്റ് ഇറങ്ങാൻ കാത്തു നിൽക്കുകയാണ്. സൗദി അറേബ്യയിലുള്ള പട്ടാളങ്ങളെല്ലാം ഇദ്ദേഹത്തെ വെടിവെച്ചു കൊല്ലാൻ പാർത്തിരിക്കുകയാണ്. എന്തോ ആയിക്കോട്ടെ, മനിസ്തത്വ ഇലൈഹി സബീല എന്ന ആയത്തിൽ നിന്ന് മക്കൾക്കും മദീനക്കും യാതൊരു മഹത്വമില്ല എന്നെങ്ങനെ ലഭിക്കും? നിർബന്ധമായ ഹജ്ജ് ഉംറ ചെയ്യാനുള്ള ഒരു നിബന്ധനയിൽപ്പെട്ട ഒന്നാണ് മുസ്തത്തി ആയിരിക്കുക എന്നുള്ളത്. ഒരു പക്ഷെ അദ്ദേഹത്തിന് ആ മുസ്തത്തി എന്ന് പറയുന്ന നിബന്ധന ഒത്തിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഹജ്ജും ഉംറയും ചിലപ്പോൾ നിർബന്ധമല്ല ഇരിക്കാം. ശരി, പക്ഷെ അതുകൊണ്ട് എങ്ങനെയാണ് മക്കയുടെയും മദീനയുടെയും മഹത്വമില്ലാണ്ടാവുക? മക്കൾക്കും മദീനക്കും ഒരുപാട് മഹത്വമുണ്ട് എന്നുള്ളത് ഖുർആൻ കൊണ്ടും ഹദീസ് കൊണ്ടും നിരവധി സംഭവങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഹദീസിൽ തന്നെ വന്നതാണ്, മദീനയിൽ മരണം ആഗ്രഹിക്കണം, അവർ ആഗ്രഹിക്കുന്നവർ അങ്ങനെ മരിച്ചുകൊള്ളട്ടെ എന്നൊക്കെ ഹദീസുകളിൽ വന്നിട്ടുള്ളതാണ്. ആരെങ്കിലും എന്റെ ഖബർ സിയാറത്ത് ചെയ്താൽ അവന് എന്റെ ശഫാഅത്ത് ഉണ്ടാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആദ്യമായി പുനരുദ്ധാരണം നടക്കുന്ന സമയത്ത് ആദ്യമായി ഖബറുകളിൽ നിന്നും എഴുന്നേൽക്കുക അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അതോടൊപ്പം മദീനയിലുള്ള ബാക്കിയുള്ളവരും എഴുന്നേറ്റ് വരുമ്പോ മുത്തുനബിയോടുകൂടെ പുനരുദ്ധാരണ സമയത്ത് എഴുന്നേൽക്കാൻ താല്പര്യമില്ലാത്ത ആരാണ് ഉണ്ടാവുക? അപ്പൊ ഇതൊക്കെയും മാത്രമല്ല, മഹാന്മാരുടെ ചാരത്ത് കിടന്നാലുള്ള ഒരു ബറക്കത്ത്, ഇത് വിശ്വസിക്കുന്നവരാണ് സുന്നികളായ മനുഷ്യരെല്ലാം. ആ അഹ്ലുസുന്നത്തിന്റെ ഏറ്റവും അടിത്തട്ടിലുള്ള വിശ്വാസം പോലും നഷ്ടപ്പെട്ടു പോയോ ഖാസിമിക്ക് എന്നുള്ളത് നാം ഗൗരവത്തോടുകൂടെ ചിന്തിക്കേണ്ടതാണ്. അപ്പം ഇദ്ദേഹത്തോടും അനുയായികളോടും പറയാനുള്ളത്, നിങ്ങൾ ആ അടിസ്ഥാനപരമായി ഇസ്ലാമിന്റെ വിശ്വാസശാസ്ത്രം ഒന്ന് ഉറപ്പിക്കേണ്ടതുണ്ട്, പഠിക്കേണ്ടതുണ്ട്. അത് പഠിച്ചു ഉറപ്പിച്ചതിന് ശേഷം മാത്രമാണ് നിങ്ങൾ ഡാർവിന്റെ സിദ്ധാന്തവും ഡാർവിൻക്ക് എത്ര മക്കളുണ്ടായിരുന്നു, ഡാർവിന്റെ റേഷൻ കാർഡ് ഏതായിരുന്നു, അതല്ലെങ്കിൽ ഡാർവിന്റെ പ്രാർത്ഥന എന്തായിരുന്നു, ഇതൊക്കെ പഠിക്കേണ്ടത്. ഇസ്ലാമിന്റെ ബാലപാഠങ്ങളാകുന്ന അടിസ്ഥാനപരമാകുന്ന അറിവുകൾ ഉറപ്പിച്ചതിന്റെ ശേഷം മാത്രമേ നിങ്ങൾ ഇത്തരത്തിലുള്ള അറിവിലേക്ക് പോകേണ്ടതുള്ളൂ എന്ന് മാത്രമേ അതിനെക്കുറിച്ച് വീണ്ടും പറയാനുള്ളൂ.